അത്രത്തോളം പ്രശ്നങ്ങൾ ആയപ്പോഴാണ് അവന്റെ അടുത്തു നിന്നും അവന്റെ വീട്ടുകാരുടെ അടുത്തു നിന്നും ഞാൻ കുറേ എന്താ ആയപ്പോഴാണ് ഞാൻ ഇതാക്കിയത് എന്നിട്ട് ഇത്രയും പ്രശ്നം വരൂല്ലായിരുന്നു പക്ഷെ അവനായിട്ട് അവരോടും പറയാനിട്ട് എല്ലാരും എന്താ അവൻ അടി കൂടെ കുറച്ച് ഗെയിം കളിച്ചു അമ്മ അമ്മയ്ക്ക് കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ബിനോയ് ചാച്ചിയെ വീട്ടിൽ കൊണ്ടുപോയായിരുന്നു അങ്ങനെ കൊണ്ടുപോയി ബിനോയും ബിനോയുടെ അനിയനും കൂടെ കായികപരമായിട്ട് ശ്രമിച്ചു അങ്ങനെന്തോ അങ്ങനെന്തോ ഉണ്ടായി തിരുവനന്തപുരത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പെൺകുട്ടിയുടെ വർണ്ണത്തിൽ നിർണായക കണ്ടെത്തൽ പലതവണ പെൺകുട്ടിയെ പീഡിപ്പിച്ചു പ്രായപൂർത്തിയാകും പല സ്ഥലങ്ങളിൽ എത്തിച്ചായിരുന്നു പീഡനം ബിനോയ് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു പെൺകുട്ടി സൈബർ ആക്രമണം നേരിട്ടതായും പോലീസ് കണ്ടെത്തി ഈ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ കോട്ടകൾ സ്കൂളിന്റെ ഈ പെൺകുട്ടിയുടെയും മരണത്തിൽ നിർണായക കണ്ടെത്തലാണ് പോലീസിനെ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് അതായത് ഈ നെടുമ്പങ്ങാട് സ്വദേശിയായ ബിനോയ് ഈ പെൺകുട്ടിയെ പലതവണ പീഡിപ്പിച്ചതായാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത് പല സ്ഥലങ്ങളിൽ എത്തിച്ചായിരുന്നു പീഡനം ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇന്നലെ രാവിലെ മുതൽ വൈകിട്ട് വരെ പോലീസ് കസ്റ്റഡിയിലായിരുന്നു ഈ ബിനോയ് ഉണ്ടായിരുന്നത് ഈ സമയത്താണ് ഈ പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയത് പ്രത്യേകിച്ച് ഈ വർക്കലയിലടക്കം പോലീസ് നേരിട്ടെത്തി പരിശോധന നടത്തി പ്രധാന ഫോണുകൾ ഫോൺ ാണ് നിർണായക വിവരങ്ങൾ അതായത് ഇരുവരും തമ്മിലുള്ള വാട്സ്ആപ്പ് സന്ദേശങ്ങളാണ് പോലീസ് ഹലോ ഞാൻ മുകേഷ് യാദാ മാധവ് അപ്പൊ ഈ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കാമുകനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ മാധ്യമങ്ങളിലെല്ലാം വരുന്ന വാർത്തയനുസരിച്ചാണെങ്കിൽ പെൺകുട്ടി പീഡിക്കപ്പെട്ടു എന്നാണ് പറഞ്ഞു വരുന്നത് ഇത് തന്നെയാണ് പെൺകുട്ടിയുടെ സഹോദരനും ഒരു വാർത്താ മാധ്യമത്തിന് കൊടുത്തത് അതായത് ഈ പെൺകുട്ടിയെ അമ്മയെ കാണിക്കാൻ എന്ന രീതിയിൽ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടു അവിടെ വെച്ച് കുട്ടിക്ക് ശാരീരിക ആക്രമണം ഉണ്ടായി എന്ന തരത്തിൽ പെൺകുട്ടിയുടെ സഹോദരൻ തന്നെ വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു അതെന്ന് ആരെങ്കിലും അത്രയ്ക്കും എടുത്തോ എന്ന് അറിയത്തില്ല അതിൽ പറയപ്പെടുന്നുണ്ട് ഈ കാമുകന്റെ സഹോദരനും ചേർന്ന് ശാരീരിക ആക്രമണം നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത് ഇത് ഏതു തരത്തിലുള്ള ആക്രമണമാണെന്ന് സഹോദരൻ വ്യക്തമാക്കുന്നില്ല അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ സഹോദരനും അച്ഛനും എല്ലാം കംപ്ലൈൻറ് കൊടുക്കാൻ അന്ന് ഈ പെൺകുട്ടിയുടെ ഇതേ കണക്ക് ഒരു അത് നമുക്ക് പ്രാവശ്യം ഞാൻ ഈ ബ്രേക്കപ്പ് പറഞ്ഞതിന് മുമ്പ് ലാസ്റ്റ് ടൈമിൽ ഞാൻ എനിക്ക് സ്കൂളിൽ പോകണമായിരുന്നു അപ്പം അങ്ങനെ ചേച്ചിയോ ഇതേ കളക്ക് വീട്ടിൽ സംസാരിച്ച് അപ്പം അമ്മ അമ്മയ്ക്ക് കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ബിനോയ് ചേച്ചിയെ വീട്ടിൽ കൊണ്ടുപോയായിരുന്നു അങ്ങനെ കൊണ്ടുപോയി ബിനോയും ബിനോയുടെ അനിയനും കൂടെ ആക്രമിക്കുക കായികപരമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ച് ശ ശ്രമിച്ചു കാരണം സംസാരിച്ച് അങ്ങനെന്തോ അങ്ങനെന്തോ ഉണ്ടായി പ്രശ്നമായി അതിനുശേഷമാണ് മൊത്തത്തിൽ ഇവർ അതും ആ മുമ്പത്തെ അവൻ്റെ അവൻ അവൻ പാറിനൂടെ റിലേഷൻ ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന റിലേഷൻ എല്ലാം കൂടെ കൊണ്ടാണ് ബ്രേക്കപ്പ് ആയിരുന്നത് പാറ് ബ്രേക്കപ്പായതിനു ശേഷം ഇഷ്ടംപോലെ ഗേൾസ് റിലേഷൻ ഉണ്ടായിരുന്നു കാരണം കണ്ടവര് ഓരോരുത്തർ വന്ന് പറഞ്ഞു ഇത് ഈ സംഭവം നടന്നതിന്റെ അടുത്ത ദിവസം ഇവിടെ പെൺകുട്ടിയുടെ സഹോദരൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ബ്രേക്കപ്പ് ആകുന്നതിന് തൊട്ടു മുമ്പാണ് ഈ പെൺകുട്ടിയേം കൊണ്ട് അമ്മയെ കാണിക്കാനുണ്ടെന്ന വ്യാജനെ വീട്ടിലേക്ക് പോയത് അപ്പൊ അവിടെ വെച്ച് എന്തൊക്കെയോ സംഘർഷം നടന്നിട്ടുണ്ട് അതിനുശേഷമാണ് അതിനുശേഷമാണ് ബ്രേക്കപ്പും നടന്നത് ഈ സഹോദരൻ പറഞ്ഞത് സത്യമാണെങ്കിൽ പെൺകുട്ടിക്ക് ശാരീരികമായിട്ടുള്ള ആക്രമണം നേരിട്ടുണ്ട് അതും ബ്രേക്കപ്പിന് മുമ്പ് തന്നെ പിന്നീട് അങ്ങോട്ട് സൈബർ ആക്രമണം അത് ഇതൊക്കെ പറയുന്നുണ്ട് എന്ത് തന്നെയായിരുന്നു സൈബർ ആക്രമണത്തിൽ നിന്ന് ഈ കുട്ടിക്ക് അതിജീവിക്കാനുള്ള കഴിവൊക്കെ ഉള്ളത് പോലെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് കാരണം അത്രത്തോളം ബോൾഡായ ഒരു കുട്ടിയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ആ കുട്ടിയുടെ റീൽസ് കണ്ടാൽ മനസ്സിലാവും ആ കുട്ടിയുടെ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാവും എന്നിരുന്നാലും ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാം പക്ഷേ ആ പയ്യന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ തന്നെ പോലീസുകാർക്ക് പല തുമ്പും കിട്ടിയിട്ടുണ്ട് എന്ന രീതിയിലാണ് പറയുന്നത് വോയിസ് വോയിസ് നോട്ട് നോട്ട് ഇതെല്ലാം പോലീസിന് എന്തായാലും നമുക്ക് നമുക്ക് തന്നെ പെൺകുട്ടിയുടെ നോക്കാം ചേട്ടാ കുറേ നോക്കി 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 സോർട്ട് സോർട്ട് ഔട്ട് ചെയ്ത് അത്രത്തോളം പ്രശ്നങ്ങൾ ആയപ്പോഴാണ് അവന്റെ അടുത്തു നിന്നും അവന്റെ വീട്ടുകാരുടെ അടുത്തു നിന്നും ഞാൻ കുറേ എന്താ ആയപ്പോഴാണ് ഞാൻ ഇതാക്കിയത് എന്നിട്ട് ഇത്രയും പ്രശ്നം വരുവില്ലായിരുന്നു പക്ഷെ അവനായിട്ട് ആരോടും പറയാനിച്ച് എല്ലാവരും എന്താ അടി കൂടെ കുറച്ച് ഗെയിം കളിച്ചു അങ്ങനെയാണ് ഇത്രയും പേരുടെ മുന്നേ നെഗറ്റീവ് ഇഷ്യൂ വന്നത് എൻ്റെ അടുത്തുള്ള അത് കഴിഞ്ഞ് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ലൈവ് ഇട്ടിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇപ്പം കുറേ കുറേയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കുറേയൊക്കെ മാറി മിക്കവരും മനസ്സിലാക്കി മനസ്സിലാക്കി വരുന്നുണ്ട് പക്ഷെ എന്നാലും എനിക്കാണ് ഞാനാണ് തേച്ചു ഞാൻ കൊറേക്കെ സഹിക്കാൻ വേണ്ടത്തെ കമന്റ് ആയിരുന്നു ഇതൊക്കെ ഞാൻ പുറത്തുപോലും ഇറങ്ങാൻ പോയാണ്ടിരുന്ന ഞാൻ റിലേഷൻ സോട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാ അത്രയ്ക്ക് പ്രശ്നങ്ങളായിരുന്നു ഞാൻ അങ്ങനെ നോക്കുന്നുണ്ട് കാരണം ഇത്രയും നാളെ ഞാൻ പിന്നെ അവന് ബ്രേക്കപ്പായിരുന്നാലും അവന് മോശം വരരുത് എന്ന് വിചാരിച്ചോണ്ടായിരുന്നു പക്ഷെ ഞാൻ വിചാരിച്ചപ്പോ എന്തിനാ കാരണം അവനറിയാം അവൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് എന്താ എന്തൊക്കെയാണ് ചെയ്തതെന്ന് അത്രത്തോളം ഞാൻ വിശ്വസിച്ചപ്പോഴാണ് വേണ്ടെന്നായത് ഞാൻ ലൈവില് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പോയത് എനിക്ക് എന്താ കണ്ടന്റ് ചെയ്ത് എൻ്റെ സൈഡിലുള്ള ഇഷ്യൂ മാറ്റണം എന്നുണ്ട് പിന്നെ സംഭവം എന്ന് വെച്ചാൽ ചേട്ടാ ഞാൻ ഉച്ചയ്ക്കാണ് ഇപ്പം എല്ലാം ചെയ്യുന്നത് പിന്നെ അബീരം എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ട് അതിപ്പം എന്തായാലും പോകും കാരണം അവർ അവർക്കൊള്ളത്തൊക്കെ വീഡിയോസ് എടുക്കുന്നതാണ് അപ്പം ഞാനിപ്പോൾ ഞാനാണെല്ലാം ഒറ്റ ചെയ്യുന്നത് അപ്പം അവനത് നല്ല ബോധമുണ്ട് എനിക്ക് എന്തായിരുന്നാലും കൂടിപ്പോയാൽ എന്തു ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സംഭവം അവന്റെ ഉള്ളിലുണ്ട് ഞാൻ കുറെയൊക്കെ ബോധമായിട്ടാവാണ്ട് ഇങ്ങനെ ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്ത് വിട്ടു പക്ഷെ അതിലിരുന്ന ഒക്കെ എൻ്റെ പുനു എന്തു പറയാനായിട്ട് അത്രത്തോളം വെളിയിൽ പോലും എനിക്ക് ഇറങ്ങാൻ വയ്യ മീൻസ് എന്തോ എനിക്ക് ഒരുമാതിരി ആയിരുന്നു പിന്നെ അമ്മയാണ് പറയുന്നത് ഇതൊക്കെ സംഭവിക്കുന്നതാണ് എല്ലായിടത്തും പറഞ്ഞു പറഞ്ഞ് എന്താ പറയുക എനിക്ക് ആ ഒരു വിഷമമേ ഉള്ളൂ കാരണം എല്ലാം ചെയ്തിട്ടും കുറേയൊക്കെ സഹിച്ചതും ഞാൻ ലാസ്റ്റ് ഒരു എങ്ങനെയെങ്കിലും ഒരു ഓപ്ഷൻ എടുത്ത് അതിന്ന് മാറി എന്നിട്ടും ഞാൻ തന്നെ കേൾക്കണം എന്തിന്റെ എന്തിൻ്റെ ആവശ്യത്തിലാണെന്ന് എനിക്ക് ആ ഒരു അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ സഹോദരന്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയുടെ വോയിസ് നോട്ട് കൂടെ പുറത്തു വന്നിട്ടുണ്ട് ഇതിൽ ഇതിലെത്രത്തോളം വിശ്വാസയോഗ്യത ഉണ്ടെന്ന് നമുക്കറിയത്തില്ല എന്തായാലും ഈ വോയിസ് നോട്ടും ഇപ്പോൾ പല ആളുകളും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നുണ്ട് എന്തിനാണ് ഇത് കാര്യം കാര്യം ഈ ഇവരെ അതായത് കഴിഞ്ഞ ചെയ്തത് പറയുന്നത് അതിന്റെ ഇടയിൽ കയറി ഇവൾ അതിന്റെ ഇടയിൽ കയറി അങ്ങോട്ടും കൊണ്ട് കുറച്ച് സംസാരം കാര്യങ്ങളായപ്പോ അവൾ അച്ഛൻ പറയുന്ന ഈ കൊറേ നാളുണ്ട് നിന്റെ ഓരോ അവസ്ഥകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കണ അത് കണ്ട് സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട് അങ്ങനെ അങ്ങനെ പറയാന് സംസാരിച്ച് ഇവളും തിരിഞ്ഞ് സംസാരിച്ചു ഞാൻ ഓരോ ആൾക്കാർ ഇങ്ങനെ കുറ്റമറങ്ങിടക്കാണ് വലിയതാണവയോ ഓരോരുത്തർ നിന്നെ കാണുമ്പോൾ അങ്ങനെ പറയണെ ഇങ്ങനെ അതാണ് അതാണ് താങ്ങണന്നൊക്കെ ഒരേ കുറ്റം പറിച്ചില് ഇനി പ്രശ്നങ്ങളെല്ലാം കൂടെ കൊണ്ട് ഇവളച്ഛൻ ഇതാണ് ഇവളെ ചീത്ത വിളിച്ച് ഇവള് തിരിച്ചും മഴക്കുണ്ടാക്കി അങ്ങനെ അങ്ങോട്ടും ഫാമിലി നമ്മൾ വിഷയമായി അതിന്റെ ഇടയിൽ ഇതിന്റെ ടോപ്പിക്ക് ഉണ്ട് എല്ലാം ഉണ്ട് എല്ലാം അങ്ങനെയാണ് ഞാൻ കാരണം ആർക്കും ഒരു ഒരു സ്റ്റോറി ഇട്ടിട്ട് ഇതിൽ പെൺകുട്ടിയുടെ സഹോദരന്റെ കൂട്ടുകാരന്റെ വോയിസിൽ പറയുന്നത് വീട്ടിലെ പ്രശ്നങ്ങളും കൂടി ചേർത്താണ് പറയുന്നത് അതായത് കാര്യങ്ങൾ വീട്ടിൽ ചോദിക്കുകയും അതിനെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കു തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയും അതിനുശേഷം ഇതും അതും എല്ലാം കൂടെ ചേർന്നാണ് പെൺകുട്ടിക്ക് ആകെ നിക്കക്കളി ഇല്ലാതാണ് തൂങ്ങിയതെന്നും കൂടെ പറയുന്നുണ്ട് എന്റെ മകള് സൈബർ ആക്രമമാണ് കുടുംബം പറഞ്ഞു എന്നാണ് പറയുന്നത് പക്ഷേ ഈ പെൺകുട്ടിയുടെ അച്ഛനും സഹോദരൻ പറയുന്നത് അങ്ങനെ ഒരിക്കലും കുടുംബത്തിൽ നിന്ന് അങ്ങനത്തെ വാർത്ത പോയിട്ടില്ല സോഷ്യൽ മീഡിയ സൈബർ ആക്രമണം മൂലമല്ല ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് ഈ കുടുംബം ഇപ്പോൾ വ്യക്തമാക്കുന്നത് ഏത് കുടുംബം ഒന്നുമില്ല ഇപ്പം കുടുംബം എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മോനുമാണല്ലോ അവർ നമ്മൾ പറഞ്ഞാലല്ലേ അത് വരുള്ളൂ മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആവും ആവില്ലല്ലോ അപ്പോൾ അതിനിപ്പം പോലീസ് കേസെടുത്തിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും വരുമ്പോൾ എന്താണെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്വേഷണം അവർ തന്നെ ഉള്ളൂ എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത് അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും ഓക്കെ ബൈ സി യു